Shrimati saleena puthukkudi എഴുതിയ കവിത തിരികെ. സംഗീതം ആലാപനം സുരേഷ് കാരാട്. കൗമാരത്തിൽ കളഞ്ഞുപോയ പുസ്തകത്താളിൻ പരിമളം തേടി നാം വീണ്ടുമീ വിദ്യാലയമുറ്റത്തു പല ദിക്കിൽ നിന്നുമായി അറിവിൻ മാധുര്യം നുകരാനായി അക്ഷരയങ്കണത്തെത്തിയ നേരത്തായി നിദ്രയിലാണ്ടുപോയ മോഹങ്ങളെ. കൗമാരത്തിൽ കളഞ്ഞുപോയ പുസ്തകത്താളിൻ പരിമളം തേടി നാം വീണ്ടുമീ വിദ്യാലയമുറ്റത്തു പല ദിക്കിൽ നിന്നുമായി അറിവിൻ മാധുര്യം നുകരാനായി അക്ഷരയങ്കണത്തെത്തിയ നേരത്തായി നിദ്രയിലാണ്ടുപോയ മോഹങ്ങളെ. വിജ്ഞാനമുദ്രയാൽ തൊട്ടുണർത്തി ഗുരുനാഥരും പ്രായഭേദമന്യേ മാനസത്തിൽ തളിർത്തൊരു സൗഹൃദങ്ങളും. വിജ്ഞാനമുദ്രയാൽ തൊട്ടുണർത്തി ഗുരുനാഥരും പ്രായഭേദമന്യേ മാനസത്തിൽ തളിർത്തൊരു സൗഹൃദങ്ങളും. കാലങ്ങൾക്കിപ്പുറം പല വഴി താണ്ടിയ കൊഴിഞ്ഞ പൂക്കളിൽ സുഗന്ധമായി വീണ്ടുമാ പൂക്കാലത്തേക്കൊന്നു ചേക്കേറിടുമ്പോൾ പ്രാരാബ്ധ ചിന്തകളെല്ലാം വെടിഞ്ഞു നമ്മളിൽ പിന്നെയുമാ ബാല്യകാലം പൂത്തു തളിർത്തിടുന്നു. പാറിപ്പറക്കും പക്ഷികളായി സുഗന്ധം പരത്തും പൂക്കളായി നാം വസന്തകാലം തീർത്തിടുന്നു. ഇനിയുമീ സൗഹൃദവല്ലിയിൽ നന്മതൻ പൂക്കൾ വിരിഞ്ഞിടട്ടെ, നന്മതൻ പൂക്കൾ വിരിഞ്ഞിടട്ടെ. വിജ്ഞാന സുഗന്ധം പരന്നിടട്ടെ, ഗുരുക്കൾ അറിവിൻ പ്രഭ ചൊരിഞ്ഞിടട്ടെ, നാം അക്ഷരജ്വാലയായി തിളങ്ങിടട്ടെ.